നമുക്ക് ഈ അധ്യായത്തിൽ Photoshop ഇൽ എങ്ങനെയാണ് ഇതുപോലെയൊരു എഫക്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. അതിനായി നമുക്കിപ്പോൾ ഈ ഡോക്യുമെൻ്റ് ക്ലോസ് ചെയ്തതിന് ശേഷം ഒരു പുതിയ ഡോക്യുമെൻ്റ് ക്രിയേറ്റ് ചെയ്യാം. ഇവിടെ five hundred into four hundred എന്ന സൈസിൽ നമുക്കൊരു പുതിയ ഡോക്യുമെൻ്റ് ക്രിയേറ്റ് ചെയ്യാം. നമുക്ക് ഇഷ്ടമുള്ള റെസൊല്യൂഷൻ ഇവിടെ സെറ്റ് ചെയ്യാവുന്നതാണ്. നമ്മളിപ്പോൾ ഒരു പുതിയ ഡോക്യുമെൻ്റ് ക്രിയേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതുപോലെ ഒരു ഡോക്യുമെൻ്റ് ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ ലെയർ പാലറ്റിൽ ഈ ലെയറിനെ അൺലോക്ക് ചെയ്യുക. അതിനായി ഈ ലെയറിൽ ഡബിൾ ക്ലിക്ക് ചെയ്ത് ഈ ലെയറിനെ അൺലോക്ക് ചെയ്യുക. ഇവിടെ ഈ ലെയറിൻ്റെ നെയിമായി ഫ്ലെയിം എന്ന് കൊടുക്കുക. ഇനിയിവിടെ ഫോർഗ്രൗണ്ട് കളറും ബാക്ക്ഗ്രൗണ്ട് കളറും ഇതുപോലെ സെറ്റ് ചെയ്തതിന് ശേഷം ഫിൽട്ടർ മെനുവിൽ നിന്നും ഡിഫറെൻറ്റ് Clouds എന്ന ഈ എഫക്റ്റ് അപ്ലൈ ചെയ്യുക. ഒന്ന് രണ്ട് തവണ കൂടി ഈ എഫക്റ്റ് തന്നെ ഈ ഡോക്യുമെൻറ്റിൽ അപ്ലൈ ചെയ്യുക. ഇതുപോലെയുള്ള ഒരു റിസൾട്ട് കിട്ടുന്നതുവരെ ഡിഫറെൻറ്റ് Clouds ഈ ഡോക്യുമെൻറ്റിൽ അപ്ലൈ ചെയ്യുക. ഇനി അടുത്തതായി ഇമേജ് മെനുവിൽ നിന്നും അഡ്ജസ്റ്റ്മെൻറ്റ്സ് എന്ന ഈ സബ് മെനുവിലെ ഈക്വലൈസ് എന്ന ഈ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇതുപോലെ ഈക്വലൈസ് എന്ന ഓപ്ഷൻ ഉപയോഗിച്ച് ഈ ഡോക്യുമെൻറ്റിനെ ഈക്വലൈസ് ചെയ്യുക. ഇനി വീണ്ടും അഡ്ജസ്റ്റ്മെൻറ്റ്സ് എന്ന ഈ മെനുവിൽ നിന്നും ഹ്യൂ സാച്ചുറേഷൻ എന്ന ഈ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. ഇവിടെ കളറൈസ് എന്ന ഈ ഓപ്ഷൻ ആക്റ്റീവ് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഹ്യൂ വാല്യൂ ഇതുപോലെ ട്വൻറ്റി ഫൈവ് ആയി സെറ്റ് ചെയ്യുക. ഇവിടെ സാച്ചുറേഷൻ വാല്യൂ സിക്സ്റ്റി ഫൈവ് ആയും സെറ്റ് ചെയ്യുക. ഇനി പുതിയൊരു ലെയർ ക്രിയേറ്റ് ചെയ്യുക. ഈ ലെയറിന് ബാക്ക്ഗ്രൗണ്ട് എന്ന് പേര് കൊടുക്കുക. നമ്മളിപ്പോൾ ഇവിടെ ബാക്ക്ഗ്രൗണ്ട് ലെയർ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞു. ഈ ലെയറിൽ ഒരു റെഡ് കളർ ഫിൽ ചെയ്യുക.
ഇതുപോലെ റെഡ് കളർ ഫിൽ ചെയ്തതിന് ശേഷം ഫിൽട്ടർ മെനുവിൽ നിന്നും ലൈറ്റിംഗ് എഫക്ട്സ് എന്ന ഈ എഫക്റ്റ് സെലക്ട് ചെയ്യുക. ഇവിടെ ഈ ലൈറ്റ് ബീമിൻ്റെ ഷേപ്പ് ഇതുപോലെ ക്രമീകരിക്കുക. ഇവിടെ ഡീഫാൾട്ട് സ്റ്റൈൽ തന്നെ സെലക്ട് ചെയ്താൽ മതി. അതുപോലെ ഇവിടെ ലൈറ്റ് ടൈപ്പും സ്പോട്ട് ലൈറ്റ് തന്നെ നമുക്ക് സെലക്ട് ചെയ്യാം. ഇവിടെ ഇൻറ്റൻസിറ്റി പതിനാലായും ഫോക്കസ് ട്വൻറ്റി ഫൈവ് ആയും സെറ്റ് ചെയ്യുക. ഗ്ലോസ് അൻപത്തൊമ്പതായും മെറ്റീരിയൽ ഫോർട്ടി ടു ആയും നമുക്ക് സെറ്റ് ചെയ്യാം. ഇവയെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ എക്സ്പോഷർ പതിനേഴായും ആംബിയൻസ് പതിനാലായും സെറ്റ് ചെയ്യാം. ഇനി ഇവിടെ ഓക്കെ ബട്ടൺ ക്ലിക്ക് ചെയ്യാം. ഇനി ഈ ബാക്ക്ഗ്രൗണ്ട് ലെയർ ഈ ഫ്ലെയിം ലെയറിൻ്റെ അടിയിലായി ഇതുപോലെ ക്രമീകരിക്കുക. ഇനിയൊരു ന്യൂ ലെയർ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ഇതിന് ഗ്രേഡിയൻ്റ് എന്ന് പേര് കൊടുക്കുക. ഈ ലെയറിൽ നമുക്കൊരു ഗ്രേഡിയൻ്റ് ഫിൽ ചെയ്യാം. ഇവിടെ നിന്ന് നമുക്ക് ഇതുപോലെയുള്ള ഒരു ഗ്രേഡിയൻ്റ് സെലക്ട് ചെയ്യാം. ഇവിടെ ലീനിയർ ഗ്രേഡിയൻ്റ് സെലക്ട് ചെയ്തതിന് ശേഷം ഡോക്യുമെൻറ്റിൽ ഇതുപോലെ ഡ്രാഗ് ചെയ്യുക. ഇപ്പോൾ ഇവിടെ നമ്മൾ അപ്ലൈ ചെയ്ത ഗ്രേഡിയൻ്റ് ഈ ലെയറിൽ വന്നിട്ടുള്ളത് ശ്രദ്ധിക്കുക. ഇനി ഈ ഫ്ലെയിം ലെയറിൻ്റെ ഒരു കോപ്പി എടുക്കാം. ഇവിടെ ഡ്യൂപ്ലിക്കേറ്റ് ലെയർ എന്ന ഈ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് നമുക്ക് ഈ ലെയറിൻ്റെ ഒരു കോപ്പി എടുക്കാം. ഇവിടെ ഈ ലെയറിന് നമുക്ക് റേസ് എന്ന് പേര് കൊടുക്കാം. ഇനി ഫിൽട്ടർ മെനുവിൽ നിന്നും റേഡിയൽ ബ്ലർ എന്ന ഈ എഫക്റ്റ് ഈ ലെയറിന് അപ്ലൈ ചെയ്യാം. ഇവിടെ ബ്ലർ മെത്തേഡിൽ സൂം എന്നത് സെലക്ട് ചെയ്യാം. ഇവിടെ ഇതിൻ്റെ എമൗണ്ട് മാക്സിമം ആക്കുക. ഇനി ഈ ഫ്ലെയിം ലെയറിൻ്റെ ഒരു കോപ്പി കൂടി നമുക്കെടുക്കാം.
ഈ ലെയറിന് സെൻറ്റർ എന്ന് പേര് കൊടുക്കാം. നമുക്ക് സെൻറ്റർ എന്ന ഈ ലെയറിന് ഫിൽട്ടർ മെനുവിൽ നിന്നും ലൈറ്റിംഗ് എഫക്ട്സ് എന്ന ഈ എഫക്റ്റ് അപ്ലൈ ചെയ്യാം. ഇവിടെ ഇതിൻ്റെ സ്റ്റൈലിൽ ടു ഓ ക്ലോക്ക് സ്പോട്ട് ലൈറ്റ് എന്ന ഈ സ്റ്റൈൽ നമുക്ക് സെലക്ട് ചെയ്യാം. ഇനി ഇതിൻ്റെ ഷേപ്പ് ഇതുപോലെ ക്രമീകരിക്കുക. ഇവിടെ ഇതിൻ്റെ ഇൻറ്റൻസിറ്റി ട്വൻറ്റി എയ്റ്റ് ആയും ഫോക്കസ് നയൻറ്റി വൺ ആയും നമുക്ക് ക്രമീകരിക്കാം. ഇതിന് താഴെയായി ഇതിൻ്റെ പ്രോപ്പർട്ടീസിൽ ഗ്ലോസ് മൈനസ് സിക്സ്റ്റീനായും മെറ്റീരിയൽ എയ്റ്റീനായും സെറ്റ് ചെയ്യാം. അതുപോലെ ഇവിടെ എക്സ്പോഷറും ആംബിയൻസും ഇതുപോലെ ഇവിടെ കാണുന്നത് പോലെ സെറ്റ് ചെയ്യുക. ഇവിടെ ടെക്സ്ചർ ചാനൽ എന്ന ഈ ഓപ്ഷനിൽ റെഡ് ചാനൽ സെലക്ട് ചെയ്യാം. ഇവിടെ ഇതിൻ്റെ ഹൈറ്റ് സെവൻറ്റി വൺ ആയി സെറ്റ് ചെയ്യുക. ഇപ്പോൾ ലൈറ്റിംഗ് എഫക്റ്റിലെ എല്ലാ ഓപ്ഷൻസും നമ്മൾ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇവിടെ ബാക്ക്ഗ്രൗണ്ട് ലെയർ ഒഴികെയുള്ള എല്ലാ ലെയറുകളും സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ബ്ലെൻഡിങ് ഓപ്ഷനിൽ ലൈറ്റൻ എന്ന ഈ ഓപ്ഷൻ സെലക്ട് ചെയ്യുക. എല്ലാ ലെയറുകൾക്കും ലൈറ്റൻ എന്ന ഈ ഓപ്ഷൻ സെലക്ട് ചെയ്യാം. ശ്രദ്ധിക്കുക, ഇവിടെ ഇപ്പോൾ നമ്മൾ ഈ എഫക്റ്റ് ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇതുപോലെ നമുക്ക് Photoshop ഇൽ ലെയർ സ്റ്റൈലുകളും ഫിൽറ്ററും ഇമേജ് അഡ്ജസ്റ്റ്മെൻറ്റ്സും ഉപയോഗിച്ച് പലതരം എഫക്റ്റുകൾ ക്രിയേറ്റ് ചെയ്യുവാൻ സാധിക്കും.